തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസമാണ് ഇന്ന്. മഹാരാഷ്ട്രയിൽ ഉൾപ്പെടെ ഇലക്ഷൻ നടക്കുന്നു, പാലക്കാട് ബൈ ഇലക്ഷൻ നടക്കുന്നു, ജാർഖണ്ഡിൽ ഇലക്ഷൻ നടക്കുന്നു. പലപ്പോഴും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അമിതമായ പണം ആ സമയത്ത് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് പിടിക്കുക എന്നുള്ളത് നമുക്കറിയാമല്ലോ. പാലക്കാട് ഇലക്ഷൻ്റെ സമയത്ത് റൂമിലൊക്കെ കയറി മുറികളിലൊക്കെ കയറി പോലീസ് പരിശോധിക്കുകയൊക്കെ ചെയ്തു. ഇവിടെ മഹാരാഷ്ട്രയിൽ BJP നേതാവിൻ്റെ കയ്യിൽ നിന്ന് കള്ളപ്പണം പിടിച്ചു എന്നുള്ള വാർത്ത വരുന്നുണ്ട്. അപ്പോൾ അത് എന്താണ് അതിനകത്ത് വസ്തുത?
എല്ലാ തെരഞ്ഞെടുപ്പിലും കള്ളപ്പണവും അതോടൊപ്പം തന്നെ മദ്യമെല്ലാം മയക്കുമരുന്നും ഒഴുകുന്നൊരു സാഹചര്യം ഇപ്പോൾ ഇന്ത്യയിൽ വർദ്ധിച്ചു വരികയാണ്. അത് എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ട്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പണമാണല്ലോ പണം. അതോടൊപ്പം ഇടയ്ക്ക് ആന്ധ്രയിലെല്ലാം കണ്ടിരുന്നു, YSR Congress തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു പെട്ടിയിൽ തന്നെ സ്ഥാനാർത്ഥിയുടെ ചിഹ്നവും അതോടൊപ്പം തന്നെ 500-ന്റെ നോട്ടെല്ലാം വെച്ച് കൊടുക്കുന്നൊരു സാഹചര്യം നാം കണ്ടിരുന്നു.
അതെ അതെ,
അത്തരത്തിൽ ഉത്തരേന്ത്യയിലും അതെ,
ഈ തമിഴ്നാട്ടിൽ ആന്ധ്രയിലൊക്കെ അത് വ്യാപകമാണ്.
ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വ്യാപകമായി തന്നെ ഇത് നടക്കുന്നൊരു കാര്യമാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ കൊടകര കേസ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ വലിയ വിവാദമായിരുന്നു. അതിനെ പിന്തുടർന്ന് തന്നെ ഈ തെരഞ്ഞെടുപ്പ് കാലത്തും ഈ ഉപതെരഞ്ഞെടുപ്പ് കാലത്തും ഈ രാത്രിയെല്ലാം വലിയ രീതിയിൽ റെയ്ഡ് നടത്തുന്നു. കോൺഗ്രസ് നേതാക്കളുടെ മുറിയിൽ കള്ളപ്പണമുണ്ട്, ട്രോളി ബാഗ് വരുന്നത്, സ്ഥാനാർത്ഥി ട്രോളി ബാഗിൽ കള്ളപ്പണം കൊണ്ടുപോകുന്നു, അത്തരത്തിലുള്ള വലിയ വിവാദങ്ങളാണ് ഉണ്ടായത്. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇതും. ഒരു ഹോട്ടലിൽ വെച്ചാണ് BJP നേതാവിൻ്റെ കയ്യിൽ നിന്നും കള്ളപ്പണം പിടികൂടിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് മുംബൈ പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്തായാലും BJPയുടെ സാധാരണ നേതാവല്ല, BJPയുടെ ജനറൽ സെക്രട്ടറിയായ, ദേശീയ ജനറൽ സെക്രട്ടറിയായ വിനോദ് താവഡയുടെ കയ്യിൽ നിന്നാണ് ഇത്തരത്തിൽ കള്ളപ്പണം പിടികൂടിയിരിക്കുന്നത്. 9.94 ലക്ഷം രൂപയാണ് നിലവിൽ പോലീസ് താവഡയുടെ റൂമിൽ നിന്നും പിടിച്ചെടുത്തിരിക്കുന്നത്. കാരണം കുറച്ച് നാളായി അവിടെ തിരഞ്ഞെടുപ്പ് പ്രചരണം ഇദ്ദേഹം നടത്തുകയാണ്. ഇന്നലെ നിശബ്ദ പ്രചരണ ദിവസമായിരുന്നു. മുംബൈയിലെ തന്നെ ഒരു ഹോട്ടലിൽ നിന്നും ഇദ്ദേഹത്തിൻ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തിരിക്കുന്നത്. ഇതിന് കാരണവുമുണ്ട്. ഈ പാലക്കാട് ഇതിന് പാലക്കാടിന് എനിക്ക് തോന്നുന്നത് പാലക്കാടിന് സമാനമായ ഒരു സംഭവമാണ്. പാലക്കാടും കോൺഗ്രസ് നേതാക്കളുടെ റൂമിൽ കള്ളപ്പണമുണ്ടെന്ന് പറഞ്ഞ് ആദ്യം എത്തിയത് CPM-ന്റെയും അതോടൊപ്പം തന്നെ BJPയുടെയും നേതാക്കളാണ്.
പോലീസ് കയറുന്നു. ആ, അതെ അതെ.
അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ബഹുജൻ വികാസ് അഘാഡി പ്രവർത്തകർ, അവിടുത്തെ ഒരു പ്രാദേശിക പാർട്ടിയാണ്, ആ പാർട്ടിയുടെ പ്രവർത്തകരാണ് BJP വോട്ടർമാർക്ക് വിതരണം ചെയ്യാനായി 5 കോടി രൂപ ഈ ഹോട്ടലിൽ സൂക്ഷിച്ചിട്ടായാണ് അവർ പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ അവിടെ സംഘടിക്കുന്നു. പിന്നീട് പോലീസ് എത്തുന്നു. പോലീസ് ഈ വിനോദ് താവഡയുടെ കയ്യിൽ നിന്നും ഈ 9 ലക്ഷം രൂപയും പിടിച്ചെടുക്കുന്നു.
പക്ഷേ അതിൽ ഏറ്റവും നിർണായകരമായ കാര്യം ഈ താവടയുടെ ഒപ്പം ഈ വിനോദിനോടൊപ്പം തന്നെ അവിടുത്തെ സ്ഥാനാർത്ഥിയും അദ്ദേഹത്തിൻ്റെ മകനുമുണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സ്ഥാനാർത്ഥിയുടെ പേരിൽ കൂടി കേസെടുത്തിരിക്കുകയാണ്. അതിൻ്റെ അന്വേഷണം കൂടുതൽ നടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പാർട്ടി പറയുന്നത്, ബഹുജൻ വികാസ് അഘാടി പറയുന്നത്, ഗുജറാത്തിൽ നിന്നും കണ്ടെയ്നറിൽ മഹാരാഷ്ട്രയിലേക്ക് കള്ളപ്പണം കൊണ്ടുവന്നു, അതിൽ നിന്നും വെറും 5 കോടി മാത്രമാണ് ഈ ഹോട്ടലിൽ ഉണ്ടായിരുന്നതെന്ന് പറയുന്നു. പക്ഷേ 5 കോടി രൂപയൊന്നും പിടിച്ചെടുത്തിട്ടില്ല. പണം പിടിച്ചെടുത്തിട്ടുണ്ട്. ഒരു രൂപയായാലും കള്ളപ്പണം പിടിച്ചെടുക്കുകയാണെങ്കിൽ അത് തെറ്റാണ്. ജനാധിപത്യത്തിൽ പണം കൊടുത്ത് വോട്ട് വാങ്ങുന്ന രീതി ശരിയല്ല. പക്ഷെ ഇത് മാറുന്ന രാഷ്ട്രീയത്തിൽ ഇതിപ്പോൾ ഒരു സ്വാഭാവികമായിരിക്കുകയാണ്. ജനങ്ങളുടെ മനസ്സിൽ തന്നെ ഈ പൈസ വാങ്ങി വോട്ട് ചെയ്യുന്ന ഒരു രീതി കൂടുതലായി വരികയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോഴുള്ള ട്രെൻഡാണ് സൗജന്യം നൽകി വോട്ട് നേടുക എന്നത്. കാരണം പ്രകടന പത്രികയിൽ വെള്ളം സൗജന്യം, യാത്രാക്കൂലി, ഈ നമ്മുടെ ബസ്സിലുണ്ടല്ലോ പൊതുഗതാഗത സംവിധാനങ്ങളിൽ വൈദ്യുതി സൗജന്യം, അങ്ങനെ ഇപ്പൊ നമ്മൾ സൗജന്യം നോക്കിയാണ് വോട്ടിടുന്നതാണ് തോന്നുന്നു.
അതെ അതെ. വൈദ്യുതി
പണ്ടൊന്നും ഇത്തരത്തില്ല.
അതെ അതെ.
എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ കെജ്രിവാളിൻ്റെ പാർട്ടിയോ ഈ കേരള ഇന്ത്യയിൽ കൂടുതൽ ശക്തിപ്പെടും തോറുമാണ് ഇത്തരത്തിലുള്ള ഒരു ട്രെൻഡ് വർദ്ധിച്ചു വരുന്നത്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ മകൻ്റെ പേരിലും കേസെടുത്തിട്ടുണ്ട്. 2 ബാഗുകളിൽ നിന്നാണ് ഈ പണം കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനെതിരെയെല്ലാം BJPക്കെതിരെ എന്തായാലും പ്രതിപക്ഷ പാർട്ടികളും രംഗത്ത് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസ്സാണ് മഹാരാഷ്ട്രയിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായി. ദേശീയ മുന്നണി, അത് അവർ ഇന്ത്യ മുന്നണിയാണല്ലോ അവിടുത്തെ മഹാരാഷ്ട്രയിൽ.
അതിനകത്ത് മറ്റൊരു വാർത്ത ഇത് സംബന്ധിച്ച് വരുന്നുണ്ട്. ഫട്നാവിസ് പണി കൊടുത്തതാണെന്ന് പറയുന്നുണ്ട് ഇദ്ദേഹത്തിനെതിരെ.
ആ അതെ അതെ.
ഇദ്ദേഹം BJP-യിലാണല്ലോ.
കാരണം ഇദ്ദേഹം പിന്നെ ചില്ലറ നേതാവല്ല, BJPയുടെ പ്രസിഡന്റ്, BJPയുടെ ഇപ്പോൾ പുനഃസ്ഥ സംഘടന വരുന്നുണ്ടല്ലോ, അതിൽ ചിലപ്പോൾ പ്രസിഡൻ്റാകാൻ സാധ്യതയുള്ള ഒരു പേരായിരുന്നു. ചിലപ്പോൾ ഈ പ്രശ്നത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ ആ പ്രസിഡന്റ് മോഹവും അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇതിനെതിരെ എന്തായാലും കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുണ്ട്. മല്ലികാർജുന ഖാർഗെയാണ് ഇതിൽ ആദ്യമായി പ്രതികരണമുണ്ടായിരിക്കുന്നത്. പണവും പേശീബലവും കൊണ്ട് മഹാരാഷ്ട്രയെ പിടിക്കാനാണ് BJP ശ്രമിക്കുന്നതെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയും കുറ്റപ്പെടുത്തി. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയും, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ഇതിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. നരേന്ദ്രമോദി ഇതിന് മറുപടി പറയണമെന്നാണ് എന്തായാലും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിരിക്കുന്നത്. വലിയ ഒഴുക്കാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ടത്. മഹാരാഷ്ട്രയിലും അതോടൊപ്പം തന്നെ ജാർഖണ്ഡിലും ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടല്ലോ. അവിടെ 2 സ്ഥലങ്ങളിലുമായി 1000 കോടിയിലധികം രൂപയുടെ കള്ളപ്പണമാണ് പിടികൂടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇത് BJPക്ക് ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാകുമോ എന്നും BJP ഭയപ്പെടുന്നുണ്ട്. ഈ അവസാന ഘട്ടത്തിൽ ഇത്തരമൊരു സംഭവം, ഈ കേസ് ജനങ്ങൾ ചർച്ച ചെയ്യുന്ന അടിസ്ഥാനത്തിൽ, കാരണം വളരെ ടൈറ്റ് മത്സരം നടക്കുന്ന ഒരിടമാണ് മഹാരാഷ്ട്ര. അവിടുത്തെ പല പാർട്ടികളും വിജയം കൊയ്യുവാനായി നടക്കുകയാണ്. ആ സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന സഖ്യമായിരുന്നു വളരെ മുന്നേറ്റമുണ്ടാക്കിയത്. കാരണം 31 സീറ്റ് നേടിയിട്ടുണ്ട്. 13 സീറ്റ് അതിൽ കോൺഗ്രസ് ആയിരുന്നു നേടിയത്. ഇപ്പോൾ ഭരിക്കുന്നത് BJPയുടെയും ശിവസേനയുടെയും NCPയുടെയും നേതൃത്വത്തിലുള്ള സഖ്യമാണ്, മഹായുതി സഖ്യമാണ് അവിടെ ഭരണം നടത്തുന്നത്. പക്ഷേ ആ സർക്കാരിനെതിരെ വലിയ ഭരണവിരുദ്ധ വികാരമുണ്ട്. പക്ഷേ BJPയുടെ പ്രതീക്ഷ ഹരിയാനയ്ക്ക് സമാനമായി തന്നെ ഒരു RSSും അവിടെ വളരെ രീതിയിൽ രംഗത്തുണ്ട്. കാരണം RSSൻ്റെ ആസ്ഥാനം വരുന്ന നാഗ്പൂരാണല്ലോ. അപ്പോൾ നാഗ്പൂർ കേന്ദ്രീകരിച്ച് അടുത്ത 2025-ഓടുകൂടി തന്നെ RSS 100 വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആ സമയം മഹാരാഷ്ട്ര, നാഗ്പൂർ RSSൻ്റെ ആസ്ഥാനം ഇരിക്കുന്ന ഒരു സംസ്ഥാനം BJP ഭരിക്കണമെന്ന ആഗ്രഹത്തോടെയാണ് RSS മുന്നോട്ട് പോകുന്നത്. എന്തായാലും അത്തരം ചിട്ടയായ പ്രവർത്തനത്തിലൂടെ RSS മുന്നോട്ട് പോകുന്ന സമയത്ത് ഇത്തരമൊരു കള്ളപ്പണ വേട്ട BJPക്ക് തെരഞ്ഞെടുപ്പ് ദിനം വളരെ വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ശിവസേന പിന്നീട് അറിയില്ല, അവിടെ പല സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നത്. എല്ലാ പാർട്ടികളും തങ്ങളുടെ നിലനിൽപ്പിനായുള്ള പോരാട്ടമാണ്. പണ്ട് ശിവസേന ഉണ്ടായിരുന്നു. ശിവസേന ഇപ്പോൾ രണ്ടായി പിളർന്നു. ഒന്ന് ഷിൻഡെ വിഭാഗവും അതോടൊപ്പം തന്നെ താക്കറെ വിഭാഗവും, ഉദ്ധവ് താക്കറെ വിഭാഗവുമായി മത്സരിക്കുന്നു. അവർ ആരാണ് തങ്ങളുടെ ജനങ്ങൾ അംഗീകരിച്ച ഏറ്റവും പ്രധാന പാർട്ടി ആരാണ്, ജനങ്ങൾ തങ്ങളുടെ ശക്തി തെളിയിക്കാനുള്ള പ്രധാന മത്സരമാണ് മഹാരാഷ്ട്രയിൽ നടക്കുന്നത്. ഇതിന് സമാനമായ രീതിയിൽ തന്നെയാണ് NCPയിലും NCPയിൽ ശരത് പവാർ വിഭാഗവും അതോടൊപ്പം തന്നെ അജിത് പവാർ വിഭാഗവും നേരിട്ട് മത്സരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. BJPയിലേക്ക് നോക്കുകയാണെങ്കിലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയുണ്ടായി. അതിനെ കരകയറുവാൻ വേണ്ടിയുള്ള ശ്രമവും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടവർ നടത്തുന്നുണ്ട്. പക്ഷേ പണ്ടെല്ലാം വലിയ ഈ കള്ളപ്പണം എപ്പോഴും പിടിക്കപ്പെടുമ്പോൾ എല്ലാ പ്രാദേശിക പാർട്ടികളിൽ നിന്നാണ് ഏറ്റവും അധികം പിടിക്കപ്പെട്ടുകൊണ്ടിരുന്നത്. കർണാടകയിലെല്ലാം അറിയാം, പ്രാദേശിക പാർട്ടികളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള പണങ്ങൾ പിടികൂടുന്നത്. ഈ ദേശീയ പാർട്ടികൾ പൊതുവെ അവരെന്തായാലും കള്ളപ്പണം ഉപയോഗിക്കാതെ ഇപ്പോൾ എങ്ങനെയാണ് ഈ സൗജന്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുക എന്നത് നമുക്ക് സംശയമാണ്. കാരണം ജോണേട്ടനെ പോലുള്ളവർക്കും ഇപ്പോൾ ഒരു 500 രൂപ ഞാൻ കൊണ്ട് തരണമെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ വേണ്ടേ? അങ്ങനെ കിട്ടിയിട്ടുണ്ടോ ജോണേട്ടനെ ഒരു വോട്ട് ചെയ്യാൻ?
എനിക്ക് അങ്ങനെ കാശാരും തന്നിട്ടില്ല.
അതെന്താ? പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൃശ്ശൂരിൽ നിന്നും ഇതേപോലെ പണം പിടികൂടിയ ചേട്ടൻ കണ്ടിട്ടുണ്ടായിരുന്നു വാർത്ത, ചിലർക്ക് വോട്ട് ചെയ്യാൻ പണം അനുവദിച്ചു എന്ന രീതിയിൽ.
ആ ആ അതെ അതെ. അല്ല, എനിക്ക് കാശൊന്നും തന്നിട്ടില്ല. വോട്ട് ചെയ്യാൻ വണ്ടി വന്ന് കൊണ്ടുപോയിട്ടുണ്ട്.
എന്തായാലും ഇപ്പോഴും കേരളത്തിൽ ആ ട്രെൻഡ് അങ്ങനെ മാറി വരികയാണ്, വോട്ടിന് പണം എന്ന രീതിയിൽ.
ഉം.
എന്തായാലും വോട്ടിന് പണം, അതോടൊപ്പം തന്നെ മദ്യം എല്ലാം ഇന്ത്യയുടെ ജനാധിപത്യം മാറുകയാണ്. കള്ളപ്പണം, പൈസ വാങ്ങി വോട്ട് ചെയ്യുക, സൗജന്യമായി വാങ്ങി വോട്ട് ചെയ്യുക, പക്ഷേ ഇതെല്ലാം ജനാധിപത്യത്തെ തകർക്കുന്ന ഒരു രീതിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് ചിന്തിക്കാനുള്ളത് ജനങ്ങളാണ്. ജനങ്ങൾ പണം വാങ്ങാതെ മദ്യം വാങ്ങാതെ കൃത്യമായി തങ്ങളുടെ നേതാക്കളെ തിരഞ്ഞെടുക്കുക. അങ്ങനെ തിരഞ്ഞെടുക്കുന്ന നേതാക്കളിലൂടെയായിരിക്കും വികസനം കൊണ്ടുവരാൻ കഴിയുക. അതോടൊപ്പം തന്നെ മികച്ച വിദ്യാഭ്യാസം നമ്മുടെ നാടിനാവശ്യമാണ്, അടിസ്ഥാന സൗകര്യങ്ങൾ ആവശ്യമാണ്. അല്ലാത്ത പക്ഷം ഇപ്പോഴുള്ള പുതിയ ട്രെൻഡ് അറിയാലോ, എല്ലാവരും വിദേശത്തേക്ക്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ വിദേശത്തേക്ക് ചേക്കേറുന്ന ഒരു സമയമാണ്. അവർ വിദ്യാഭ്യാസത്തിനും അതോടൊപ്പം തന്നെ മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾക്കും വേണ്ടി ഇന്ത്യ ഉപേക്ഷിച്ച് പോവുകയാണ്. ഇത് ഇപ്പോഴുള്ള ഇന്ത്യയിലെ നേതൃത്വങ്ങൾ, രാഷ്ട്രീയ നേതൃത്വങ്ങൾ തിരിച്ചറിയണം. അവർ കൃത്യമായി പ്രവർത്തിക്കണം. അല്ലാത്ത പക്ഷം ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കും, കള്ളപ്പണം പിടികൂടിക്കൊണ്ടിരിക്കും.
ഓക്കെ.